Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിരിക്കുന്നത് ഈ ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. വളരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക് പ്രിന്റ് ആണ്. ഫുൾ അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് യോക്ക് പോർഷൻ നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബോഡി പോർഷൻ ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത് നേവി ബ്ലൂ കളറാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് 12 പാനൽസിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു കുർത്തിയാണ്. യോക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ പാച്ച് കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ്. യോക്കിന് ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ മിറേഴ്സും കട്ട് ബീഡ്സും കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളിൽ നമ്മൾ മിറേഴ്സും കട്ട് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഈ ഒരു ഫാബ്രിക് ആണ് വരുന്നത്. കുറച്ചുകൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നും, പക്ഷെ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതിലേക്ക് പ്രിന്റ് വന്നിരിക്കുന്നത് മെറൂണും ബ്രൗണും പിന്നെ ഒരു ചിക്കു കളറും ഒക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. യോക്കിൽ നമ്മൾ ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചുറ്റിലും. കൂടാതെ ഉള്ളിൽ നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ബോഡി പോർഷൻ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ട് നെക്കിൽ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 12 പാനൽസിലാണ് കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് കുർത്തി വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നവരിൽ നിന്നായിരിക്കും നമ്മൾ ഈ ആഴ്ചയിൽ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 3 to 7 days ആയിരിക്കും കിട്ടാനായിട്ട് എടുക്കുന്നത്. DTDC ആണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ കിട്ടിയിരിക്കും. DTDC വേണ്ടവർ ഒരു 10 റുപ്പീസ് എക്സ്ട്രാ പേയ്മെന്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. യോക്കിൽ നമ്മൾ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സ്, മിറേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ഒരു ആഷ് കളറും പിന്നെ ബ്ലാക്കും ഒരു ക്രീം കളറും ഒക്കെയാണ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊടുത്ത് പാച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിറേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്ക് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ആലില പോലെയാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. ബോഡി പോർഷന് ഇങ്ങനെയാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാണ്. ബ്ലാക്ക് ഉണ്ട്, ആഷ് ഉണ്ട്, പിന്നെ ഒരു ക്രീം കളറോട് ഒരു ചിക്കു കളർ പോലെ ഒരു കളറും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്.
ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് 699 ആണ്. 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് കളർ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറേഴ്സും എല്ലാം യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടി വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്ക് വന്നിട്ടുള്ള ഒരു വി നെക്കാണ് കേട്ടോ. കറക്റ്റ് ഒരു വി അല്ല, അടിപൊളി ഒരു കുർത്തിയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും എല്ലാം യൂസ് ചെയ്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിലും കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വരുന്നത്. ഇതിലൊരു ബ്ലാക്ക്, ബ്രൗണ്, മെറൂണ് എല്ലാ കളറും വന്നിട്ടുണ്ട് യോക്കിൽ. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. റെഡ് കളറാണ്. ഇതിലേക്ക് ഒരു ചിക്കു കളറും ബ്ലാക്കും പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കാണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കാണ്. അജ്രക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്കിൽ വന്നിട്ടുള്ള ഒരു സെയിം ഫാബ്രിക് കൊടുത്ത് പാച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് 725 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നവരിൽ നിന്നായിരിക്കും നമ്മൾ ഈ വീക്കിലെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം. ബൈ.